കേരളത്തിലെ ട്രാവൽ ടൂറിസം മേഖലയിലെ പ്രമുഖ സംഘടനയായ ട്രാവൽ ആൻഡ് ടൂർസ് ഏജന്റ്സ് സർവൈവൽ കേരളയുടെ വാർഷിക സംഗമമായ സിനെർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം താജ് വിവാന്തയിൽ നടന്നു. മന്ത്രി പി രാജീവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വന്നിട്ടായിരിക്കും നോക്കുന്നത്. അപ്പോൾ കുറേ സ്നേഹം ഉണ്ടാവും. ചേർന്ന് നിങ്ങള ഞങ്ങളെല്ലാം യൂണിയൻ ഗവൺമെന്റ്.
ഭരണ തുടർച്ചയുണ്ടെങ്കിൽ കേരളം ലോകത്തെ മികച്ച ടൂറിസം കേന്ദ്രമായി ഉയർത്തുമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു വണ്ടി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ മുന്നിലുള്ള പ്രതിസന്ധികൾ എളുപ്പം പരിഹരിക്കാനാകും. എന്നാൽ വണ്ടി മാറി മറ്റൊരാളാണോ ഇത് ഓടിക്കുന്നതെങ്കിൽ വീണ്ടും ഒന്നേ എന്ന് തുടങ്ങേണ്ടി വരും. കൃത്യമായല്ല ഓടിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാകുമെന്നും പി രാജീവ് അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ അടക്കം ഉയർത്തിക്കൊണ്ടുവരാൻ ടാസ്കിന് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ട്രാവൽ വ്യവസായത്തിൽ ആഗോളതലത്തിൽ മാറ്റം കൊണ്ടുവന്ന അക്ബർ ഗ്രൂപ്പ് സ്ഥാപകനും സി എം ഡിയുമായ കെ വി അബ്ദുൽ നാസറിനെ Task Life Time Travel Excellence Award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൽകി ചടങ്ങിൽ മന്ത്രി പി രാജീവ് ആദരിച്ചു. സംസ്ഥാനമൊട്ടാകെയുള്ള ട്രാവൽ പ്രൊഫഷണലുകൾ, വ്യവസായ പ്രമുഖർ, വ്യോമയാന മേഖലയിലെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ടൂറിസം രംഗത്തെ പുതിയ പ്രവണതകളും വെല്ലുവിളികളും ചർച്ച ചെയ്യുന്ന ആശയവിനിമയ സെഷനുകൾ, പങ്കാളിത്ത സ്ഥാപനങ്ങളുടെ പ്രസന്റേഷനുകൾ, സ്റ്റാളുകൾ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി ഒരുക്കും. ടാസ്ക് പ്രസിഡന്റ് രാജേഷ് ചന്ദ്രൻ എം അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ജുബൈർ സി കെ, സിനെർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് programme convener Abbas P K എന്നിവർ സംസാരിച്ചു. News desk, N C V.